സമീപകാലത്ത് ഒരു mohanlal ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച പോസിറ്റീവ് അഭിപ്രായങ്ങളുമായി തിയേറ്ററുകളിൽ കുതിപ്പ് തുടങ്ങിയിരിക്കുകയാണ് thudarum എന്ന ചിത്രം. ചിത്രത്തിലെ പല കൗതുകങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ പതിഞ്ഞ ഒന്നാണ് ചിത്രത്തിൽ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രം. ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖം prakash varma എന്ന ടൈറ്റിൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു. ആ പുതുമുഖമാണ് ജോർജ് സാർ എന്ന ചിത്രത്തിൽ ഉടനീളം കയ്യടി നേടിയ ആ പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ പുതുമുഖമാണെങ്കിലും പിന്നിൽ അങ്ങനെയല്ല. നമ്മൾ ടെലിവിഷനിൽ പലയാവർത്തി കണ്ട ശ്രദ്ധേയമായ നിരവധി പരസ്യചിത്രങ്ങളുടെ സംവിധായകനും ഇന്ത്യയിലെ തന്നെ അതിപ്രശസ്തമായ ഒരു പരസ്യ കമ്പനിയുടെ സ്ഥാപകനുമാണ് prakash varma. Bengaluru കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Nirvana Films എന്ന മുൻനിര പരസ്യ കമ്പനി ചെയ്ത പല പരസ്യങ്ങളും കാലാകാലങ്ങളിൽ കാണികളുടെ വലിയ പ്രീതി സമ്പാദിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിരുന്നു vodafone ഇന് വേണ്ടി ചെയ്ത സൂസു സീരീസും അതിനു മുമ്പ് ഹച്ചിന് വേണ്ടി ചെയ്ത നായയെ ഉൾപ്പെടുത്തിയുള്ള പരസ്യങ്ങളും. KitKat, Camry, Bisleri, iPhone, Amazon Prime, Netflix തുടങ്ങി ദേശീയവും അന്തർദേശീയവുമായ നിരവധി ബ്രാൻഡുകൾക്ക് വേണ്ടി prakash varma പരസ്യചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിന് പ്രചോദനമായ ഗ്രീൻ പ്ലേയുടെ പരസ്യം prakash varmaയുടെ ആശയമായിരുന്നു. vodafone ഇൻ്റെ സൂസു പരസ്യങ്ങൾക്കൊപ്പം തന്നെ shah rukh khan അഭിനയിച്ച ദുബായ് ടൂറിസത്തിന്റെ ബി my guest പരസ്യം, ഫഹദ് ഫാസിലും നസ്രിയയും ഒന്നിച്ച ക്യാമറയുടെ പരസ്യം എന്നിവ സംവിധാനം ചെയ്തത് prakash varmaയാണ്. കാഡ്ബറി ജെംസിനും ഡയറി മിൽക്കിനും ഇന്ത്യൻ റെയിൽവേക്കും ഐഫോണിനും എന്തിന് ഫേസ്ബുക്കിന് പോലും വേണ്ടി prakash varma പരസ്യചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരള, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പശ്ചിമബംഗാൾ, ഇൻക്രെഡിബിൾ ഇന്ത്യ ടൂറിസം പരസ്യങ്ങളും പ്രകാശ് സംവിധാനം ചെയ്തു. ആലപ്പുഴയിൽ അധ്യാപക ദമ്പതികളുടെ മകനായാണ് prakash varmaയുടെ ജനനം. എസ് ഡി കോളേജിലെ പഠനത്തിന് ശേഷം ലോഹിതദാസിൻ്റെയും വിജി തമ്പിയുടെയും സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. വി കെ പ്രകാശിൻ്റെ അസിസ്റ്റന്റായാണ് പരസ്യലോകത്ത് എത്തുന്നത്. പരസ്യചിത്ര മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന നേഹ ഐപ്പാണ് ഭാര്യ. രണ്ടായിരത്തി ഒന്നിൽ ഇരുവരും ചേർന്ന് ബംഗളൂരുവിൽ നിർവാണ എന്ന പേരിൽ പരസ്യ കമ്പനി ആരംഭിച്ചിരുന്നു. WagonR, Titan, Hyundai Santro, Chevrolet Optra, Frooti, Lee jeans, Pond's എന്നിവയുടെ പരസ്യചിത്രങ്ങളിലും പ്രകാശിന്റെ കൈത്തടങ്ങളുണ്ട്. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ ദിലീപ് നായകനായ ഏഴ് സുന്ദര രാത്രികൾ എന്ന ചിത്രത്തിന്റെ പെട്ടിടാം ആരും ആപത്തിൽ എന്ന പ്രൊമോ സോങ് സംവിധാനം ചെയ്തത് പ്രകാശാണ്. ചിത്രത്തിന്റെ നിർമ്മാണത്തിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. ഒരു മുഴുനീള ചിത്രത്തിന്റെ സംവിധായകനാകാനുള്ള ആഗ്രഹം അദ്ദേഹം ഒരിക്കലും മറച്ചു വച്ചിരുന്നില്ല. അഭിമുഖങ്ങളിലും സംവാദങ്ങളിലും അത് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്.